പണ്ടാറ വീഡിയോ ഓണാക്കുക.
ആ ആ വീഡിയോ അങ്ങനെ ഓഫ് ആക്കിട്ടാ സൗണ്ട് മാത്രം കൊടുക്കാം.
ആ മെസ്സേജ് കാണും ചേച്ചിക്കാരും. ആ, അത് ലാഭായല്ലോ. ഇപ്പൊ നമ്മളെ ആൾക്കാരൊന്നും ഇല്ല തോന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ നേരത്തെ ആരും ഉണ്ടാവില്ല മൊയന്തേ.
ഇപ്പൊ ആൾക്കാർ വേണ്ടല്ലോ, പിന്നെ കാണുമല്ലോ. ഏ അഫ്സീന, തിങ്ക് ചെയ്.
ഉം ഞാനത് തിങ്ക് ചെയ്തില്ല. അതാണ് എനിക്ക് പറ്റിയ പറ്റി.
ഇപ്പൊ തിങ്ക് ചെയ്യണ്ടോ? ഇപ്പൊ തിങ്ക് ചെയ്യണ്ടോ? ഏ ഇപ്പണ്ടോ? ഇപ്പളും ഇല്ല, അപ്പളും ഇല്ല.
ഇയാളിങ്ങനത്തെ ഇയാളെ വാക്കാരും കാര്യാക്കണ്ട.
ഹലോ ഗൈസ്,
ഇത് പുതിയ പ്ലേ ലിസ്റ്റ് ഇട്ടേത്.
അല്ലെങ്കിൽ നിന്റെ പ്ലേലിസ്റ്റിന് എന്താ കുഴപ്പം?
ആ ചത്ത രണ്ട് പാട്ടാണാലും സാധാരണ ഉണ്ടാവില്ലേ.
അത് ഞാൻ ഓരോ മൂഡിനനുസരിച്ച് ഓരോ ഇതാണ്. നല്ല ട്രാവൽ മൈൻഡ് ആണെന്നുണ്ടെങ്കിൽ ആ ടിഷ്യൂ നല്ല മണമുണ്ടല്ലേ?
അതാണ് എനിക്ക് മണം ഇഷ്ടാവണില്ല.
ഇഷ്ടമാണില്ല എന്നുണ്ടെങ്കിൽ എടുക്കണ്ട.
അപ്പൊ എനിക്ക് മണമില്ലാത്ത ഡിഷ് വാങ്ങണം.
അത് പറ്റില്ല.
അത് പറ്റ ആരുമില്ല ഇവിടെ നിൽക്കാൻ. വരുമ്പോ ഞാൻ എടുക്കട്ടോ.
ആ, അതെ, വളരെ നല്ല മികച്ചൊരു തീരുമാനം.
ആണോ?
മൊത്തം ആധാർ കാർഡൊക്കെ ഉണ്ട് കേട്ടോ. നല്ല
അതിനി അതാറ് വേണ്ട. നിനക്ക് ഇനി പോകാൻ സമയമായിട്ടില്ല അറിയില്ല.
ആ ഒ- ആകെ ഒരാളോ?
ആരാളുണ്ടായില്ല, അത്രയും നേരം സീറോയായിരുന്നു. പക്ഷെ എനിക്ക് പ്രശ്നമില്ല, നമ്മള് പൂജ്യത്തുനിന്ന് തുടങ്ങിയതല്ലടാ.
ആ, അതാ പിന്നല്ലത്.
ആ
ഉം, നമ്മളിതാ. ലാ, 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 ലാ.
കാര്യം കണ്ട കുറച്ച് കഴിയുമ്പോ നിർത്തിക്കോളും. ആരുമില്ലാത്ത ആദ്യമായിട്ടാട്ടോ എത്ര നേരമായിട്ട് ഒരാളും വരാത്ത.
വന്നോളും സിനാടെ വന്നോട്ടെ.
സങ്കടാവണ എനിക്ക്.
നാലാൾക്കാരാ
ഇതീ കൊക്കില്ലേ വണ്ടി മുന്നിൽ കൊക്ക്.
തട്ടിയാണ്ട് അതും ലൈവിലൂടെ. സോറി ഗൈസ്, ഞങ്ങളെ വണ്ടി തട്ടി.
സൈനുലാബുദ്ദീൻ, സൈനുലാബുദ്ദീനോ ഹായ്. പുതിയ ആളാ തോന്നുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോ? ഇനി വേ- എന്തായാലും വന്നതല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാ മതി.
സബ് ചെയ്തു.
ഇവിടെ എന്തൊക്കെ ഉപ്പിലിട്ടത്? ബീട്രൂട്ട് ഒക്കെ ഉണ്ട്. പക്ഷെ ചാമ്പക്കില്ല, ജാതിക്കില്ല. Hi sister, how are you? I am fine, thanks. What about you brother?
English ആയിരുന്നു.
Yeah yeah we will only.